തങ്കമണി ഈട്ടിക്കവലെ സാംസ്കാരിക നിലയം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നതായി പരാതി നാട്ടിലെ സാംസ്കാരിക കൂട്ടായ്മകൾക്ക് വേദിയാകേണ്ട കേന്ദ്രത്തിലാണ് മാലിന്യ നിക്ഷേപം പകർച്ചവ്യാധികൾക്കും കാമാക്ഷി പഞ്ചായത്തിൽപ്പെടുന്ന ഈട്ടിക്കവലയിൽ നിർമ്മിച്ചിരിക്കുന്ന സാംസ്കാരിക നിലയമാണ് മാലിന്യ സംസ്കരണ കേന്ദ്രമായി മാറിയത് മേഖലയിലെ ജനങ്ങളുടെ ഒത്തുചേരലുകൾക്കും വായനാശീലം വളർത്തുന്നതും ലക്ഷ്യമിട്ട് നിർമ്മിച്ച സ്ഥാപനമാണ് മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പൊതുജനങ്ങൾ സംഘടിച്ച് നിർമ്മിച്ച സാംസ്കാരിക നിലയം കൂടുതൽ പുരോഗതി ലക്ഷ്യമിട്ട പഞ്ചായത്തിന് നൽകുകയായിരുന്നു കുറ്റമറ്റ രീതിയിൽ പൂർണ്ണ ബലവത്തായ കെട്ടിടവും ശൌചാലയവുമുള്ള ഇവിടെ നിരവധി പുസ്തകങ്ങൾ വായനക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട് എന്നാൽ വർഷങ്ങളായി കാമാക്ഷി പഞ്ചായത്തിന്റെ അനാസ്ഥയാൽ കേന്ദ്രം പൂട്ടിക്കിടക്കുകയാണ് ഇതേ തുടർന്നാണ് ഇവിടെ ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ മാലിന്യ സംഭരണ കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ളത് നിലയത്തിന്റെ അലക്ഷ്യമായാണ് മാലിന്യങ്ങൾ കുന്നുകൂടി കുന്നുകൂടിക്കിടക്കുന്നത് സാംസ്കാരിക നിലയത്തിൽ നിന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്ത ശേഷം കേന്ദ്രം പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തുറന്നു നൽകണമെന്നാണ് ആവശ്യം